എട്ട് നോമ്പിൻ്റെ ആരംഭ ദിവസമായ ഇന്ന് നോമ്പനുഷ്ഠിക്കുന്ന എല്ലാവരെയും അമ്മ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എട്ട് നോമ്പിൻ്റെ ചരിത്ര വഴികളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള നോമ്പാണ് എട്ട് നോമ്പ്. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് എട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനവും ഭക്തിയും വണക്കവും വർദ്ധിപ്പിക്കാൻ ക്രൈസ്തവരായ സ്ത്രീകളാണ് എട്ട് നോമ്പ് ആചരിക്കുന്നത്. ടിപ്പു മലബാർ കീഴടക്കിയപ്പോഴുണ്ടായ മതമർദ്ദനം സഹിക്കാനാവാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ ഒട്ടേറെ പേർ തിരുവിതാംകൂറിലേക്ക് അഭയം തേടി. ടിപ്പുവിന് തിരുവിതാംകൂറിനോട് ശത്രുതയുണ്ടാകാനുള്ള പ്രധാന കാരണം ഇതായിരുന്നു. 1789-ൽ തിരുവിതാംകൂർ കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ടിപ്പു പടപ്പുറപ്പാട് നടത്തി. വിവരമറിഞ്ഞ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾ ദേവാലയങ്ങളിൽ ഒരുമിച്ച് കൂടുകയും ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും തങ്ങളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ടിപ്പുവിൻ്റെ സൈന്യം കീഴടക്കുന്ന പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ മാനം കവരുന്ന കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയിരുന്നു. കൊടുങ്ങല്ലൂർ കോട്ടയും ആയിക്കോട്ടയും ആലങ്ങാടും പറവൂരും കീഴടക്കി മൈസൂർ സൈന്യം ആലുവാപ്പുഴ വരെയെത്തി. ഈ വിവരമറിഞ്ഞ ക്രിസ്ത്യാനികളായ സ്ത്രീകൾ തങ്ങളുടെ ചാരിത്ര്യം സംരക്ഷിക്കപ്പെടുന്നതിനായി പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കഠിനമായ ഉപവാസമനുഷ്ഠിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് കാലവർഷം ശക്തമാവുകയും പെരിയാർ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. ഇത് ടിപ്പുവിൻ്റെ സൈനിക നീക്കത്തെ തടഞ്ഞു. തുടർന്ന് മടങ്ങിപ്പോയ ടിപ്പു ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്ക് ആശ്വാസമായി. പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സ്മരണയ്ക്കായി അന്ന് മുതൽ എട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നത് ക്രൈസ്തവരുടെ പതിവായി തീർന്നു. കത്തോലിക്ക, യാക്കോബാ ഭേദമില്ലാതെ ഇന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ എട്ട് നോമ്പ് അതീവ ഭക്തി പുരസ്സരം അനുഷ്ഠിച്ചു പോരുന്നു. ക്രൈസ്തവരായ സ്ത്രീകൾ ഈ നോമ്പിന് നൽകുന്ന പ്രാധാന്യം ഇതിൻ്റെ ചരിത്രപരമതയോട് ചേർന്ന് നിൽക്കുന്നു. മറിയത്തിൻ്റെ മാതാപിതാക്കൾക്ക് മറിയത്തെ പുത്രിയായി ലഭിക്കുന്നത് അവരുടെ വാർദ്ധക്യകാലത്താണ്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്തവരും കന്യകകളായ സ്ത്രീകളും ഈ നോമ്പ് പ്രത്യേകമായി അനുഷ്ഠിക്കുന്നു. സ്ത്രീകളുടെയും കന്യകകളുടെയും ഉപവാസ പ്രാർത്ഥനയായ എട്ട് നോമ്പിൻ്റെ ആരംഭസ്ഥാനമായി കണക്കാക്കുന്നത് മണർകാട് പള്ളിയാണ്. കന്യകാമറിയത്തിൻ്റെ പിറന്നാൾ ആഘോഷമാണ് മാർത്താമറിയം പള്ളി എന്നറിയപ്പെടുന്ന മണർകാട് സെൻറ് മേരീസ്.
പള്ളിയിലെ പെരുന്നാൾ. മണർകാട് പള്ളിയോളം പഴക്കമുണ്ട് എട്ടുനോമ്പ് പെരുന്നാളിനും. കോട്ടയം നഗരത്തിൽ നിന്നും 9 കിലോമീറ്റർ അകലെയാണ് മണർകാട് പള്ളി സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുന്ന മണർകാട് പള്ളിയിലെ തിരുനാൾ ആഘോഷത്തിന് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. സെപ്റ്റംബർ 8-നാണ് കന്യകാമറിയത്തിന്റെ തിരുനാൾ. 8 ദിവസത്തെ നോമ്പ് അന്നാണ് അവസാനിക്കുക. സ്വർണ്ണക്കുരിശുകളും ആയിരക്കണക്കിന് മുത്തുക്കുടകളുമായി നീങ്ങുന്ന റാസ ഘോഷയാത്ര തിരുനാളിന്റെ പ്രത്യേകതയാണ്. 2 മണിക്കത്തെ പ്രദക്ഷിണത്തിന് ശേഷം നേർച്ച വിളമ്പുന്നതോടുകൂടി പെരുന്നാൾ അവസാനിക്കും. നേർച്ച വിളമ്പുന്നതിനായി 1001 പറ അരിവെച്ചുള്ള പാച്ചോറാണ് തയ്യാറാക്കുന്നത്. പ്രാർത്ഥനാഗീതങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും നൂറുകണക്കിന് വിശ്വാസികളുടെയും അകമ്പടിയോടെ പള്ളിക്ക് വലം വച്ചാണ് അളക്കാനുള്ള പന്തിരുനാഴിയെ നേർച്ച തയ്യാറാക്കുന്നിടത്തേക്ക് കൊണ്ടുപോവുക. 8 ദിവസവും മണർകാട് പള്ളിയും പരിസരവും കന്യകാമറിയത്തിന്റെ അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തജനങ്ങളെ കൊണ്ട് നിറയും. നട തുറക്കൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നാനാജാതി മതസ്ഥരാണ് ആയിരക്കണക്കിന് വിശ്വാസികൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്നു. 11:30-യോടെ ആരംഭിക്കുന്ന മധ്യാഹ്ന പ്രാർത്ഥനയുടെ മധ്യത്തിലാണ് നട തുറക്കുക. ഉണ്ണീശോയുടെയും ദൈവമാതാവിന്റെയും ചിത്രങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി തുറന്നുകൊടുക്കുക. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ ചടങ്ങാണ് എട്ടുനോമ്പിലെ ഏറ്റവും പ്രധാന അനുഷ്ഠാനം. എട്ടുനോമ്പിന്റെ ഒന്നാം ദിവസമായ ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മയെപ്പോലെ ജീവിതത്തെ ആത്മീയ തീർത്ഥാടനമായി മാറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.